ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് പോണത് പാവക്ക തോരനാണ്. അതായത് കൈപ്പക്ക, കൈപ്പക്ക എന്ന് പറയും, കൈപ്പങ്ങ എന്ന് പറയും, പാവക്ക എന്നൊക്കെ പറയും. അപ്പം അത് ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് ഉദ്ദേശിച്ചാണ്ട് അതാണ്. ടിഫിൻ ബോക്സൊക്കെ അടിപൊളി ആണ് കൊടുത്തു വിടാൻ. ഏത് കഴിക്കാത്ത കുട്ടികളും കഴിച്ചു പോകും. പാവക്ക പൊതുവെ വലിയവർക്കെന്നെ കഴിക്കാൻ മടിയല്ലേ, ഒരുവിധ ആളുകളൊക്കെ പറയും കൈപ്പക്കയെന്ന് ചോദിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒരു ചെറിയത് കൊണ്ടുവന്ന് ഏകദേശം പഴുപ്പൊക്കെ ആയി തുടങ്ങിയിരിക്കണ്. അപ്പം ഞാനത് വെച്ചിട്ട് എടുത്തത് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് ഉദ്ദേശിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ചെറുതാക്കി അരിഞ്ഞൊക്കെ വെച്ചാൽ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇടുമ്പോൾ ഓരോന്നോരോന്ന് കാണിക്കാമെന്ന് ഉദ്ദേശിച്ച്. അപ്പോൾ ഞാനിതിങ്ങനെ വീഡിയോ എടുക്കാൻ വിചാരിച്ചതല്ല. അപ്പോൾ ഏതെങ്കിലും കയ്പക്ക തിന്നാത്ത കുട്ടികളാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിക്കോട്ടെ എന്ന് ഉദ്ദേശിച്ചൊരു വീഡിയോ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാള എടുത്തിട്ട് അരിഞ്ഞ് ഞാൻ ആദ്യം 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് പിന്നെ അതിലേക്ക് സവാള അരിഞ്ഞ് ഇട്ടെടുത്ത് പിന്നെ അതിലേക്ക് ഒരു 3 പച്ചമുളക്, അത് അവനവൻ്റെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ടെടുത്ത് അതേപോലെ വെളുത്തുള്ളി ഇഞ്ചിയും പിന്നെ ചതച്ചതല്ല കേട്ടോ, ചെറിയ പീസാക്കി ഇട്ടാണ് ഇട്ട് കൊടുക്കണത്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. മുളക് കൂടുന്നവർക്ക് കൂട്ടിയിട്ട് കൊടുക്കുക. ഇനി തേങ്ങയും മുളകും കൂടി ചതച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. ഞാൻ അങ്ങനെയല്ല ഇട്ട് കൊടുക്കണം, ഞാൻ ഉണ്ടാക്കിയത് ഇങ്ങനെയാണ്. അപ്പം ഞാൻ പിന്നെ ആ കഴുകി വൃത്തിയാക്കി വെച്ച ആ കയ്പക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ കൂട്ടി എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ടതിൻ്റെ ശേഷം പൊതുവെ പൊരിച്ചെടുത്താൽ കുറച്ചൊരു കയ്പ്പിനൊരു കുറവുണ്ടാവും. പിന്നെ അല്ലെങ്കിൽ കുട്ടികൾക്ക് നമ്മൾ കയ്പൊക്കെ എന്ന് വെച്ച് മുഖം അങ്ങോട്ട് തിരിക്കും. എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്കൊന്നും വലിയ ഇഷ്ടമില്ല കയ്പക്ക. ഇന്നെന്തേന്നറിയില്ല, എല്ലാവരും ഇത് കൂട്ടി ചോറ് തന്ന്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത്, ഞാനാദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ ഇനി ഇതിലടുത്ത ചേരുവയ്ക്കൊക്കെ ഉപ്പ് ചേർക്കാനുള്ളതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് നല്ലതുപോലെ യോജിപ്പിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക.
അങ്ങനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ടവർക്ക് അങ്ങനെ വേവിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഇളക്കി ഇളക്കി വേവിക്കേണ്ടവർക്ക് അങ്ങനെ വേവിച്ചെടുക്കുക. ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് പിന്നെ തുറന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ കയ്പൊക്കെ നമുക്ക് തിന്നുന്നത് നല്ലതാണ്. പക്ഷെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആരും അങ്ങനെ തിന്നാൻ കൂട്ടാക്കൂല. കുട്ടികളൊന്നും പ്രത്യേകിച്ച് തീരെ തിന്നൂല, ചെറിയ മക്കളൊന്നും. പിന്നെ അതിലേക്ക് ഞാനൊരു 4 ടീസ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, ഞാനിത് എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കയ്പക്കല്ലേ, അപ്പോൾ കുറച്ചൊരു മാറ്റം വരുത്തി ഉണ്ടാക്കാമെന്ന് ഉദ്ദേശിച്ചിട്ട്. അപ്പോൾ ഇതിനി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പച്ചമുളകും തേങ്ങയും കൂടി ഒന്ന് ഒതുക്കിയിട്ട് ഇട്ട് കൊടുക്കേണ്ടവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിനേക്കാളും കൈപ്പക്കിക്കാകുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണതായിരിക്കും ടേസ്റ്റ്. ഒന്നും കൂടി ഈ കൈപ്പക്കൻ്റെ കൂടുതൽ ആ തേങ്ങ സെപ്പറേറ്റ് കടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നിയതാണ് കേട്ടോ, ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ എനിക്ക് ഇതിൽ എരിവ് കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ പിന്നെ 2 പച്ചമുളക് കീറിയിട്ട് പിന്നെയും കീറിയിട്ട് കൊടുത്തിന്. ആദ്യം 3 പച്ചമുളക് ഇട്ട് കൊടുത്ത് പിന്നെ 2 പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ കുടുങ്ങിയിട്ടില്ല. അപ്പോൾ തേങ്ങ ഇട്ടെടുത്തൊന്ന് മൂടി വെച്ചുകൊണ്ട് പിന്നെ ഒന്ന് തുറന്ന് ഒന്നും കൂടി ഇളക്കി നോക്കിയപ്പോൾ നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുകയാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മടിക്കല്ലേ. നിങ്ങൾക്കതൊരു ലൈക്കാണെങ്കിലും നമുക്കതൊരു സംഭവമാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 മുട്ടയാണ് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും ഒരിത്തിരി കുരുമുളകിൻ്റെ പൊടി ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുരുമുളക് വേണ്ടാത്തവർക്ക് ഒഴിവാക്കട്ടോ. അപ്പോൾ ഞാൻ ആ ഇത് മുട്ടൻ്റെ ടേസ്റ്റിന് ഇപ്പോൾ കുരുമുളക് ഇട്ട് കൊടുത്താൽ നല്ലതാണ് ഉദ്ദേശിച്ച് ഇട്ട് കൊടുത്തതാണ് കുരുമുളകിൻ്റെ പൊടി. എന്നിട്ട് പിന്നെ അതൊരു കുറച്ച് നേരം ഒരു 30 സെക്കൻഡൊക്കെ അങ്ങനെ വെച്ചതിന് ശേഷം പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ചിക്കി ചിക്കിയിട്ട് അങ്ങനെ എടുക്കുക.
അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതായത് കൂടുതൽ കുക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവരാരെങ്കിലും ഫ്രണ്ട്സായിട്ടൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനത്തെ ആളുകൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ഉണ്ടാക്കി നോക്കുള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കി നോക്കല്ലെന്ന് ഉദ്ദേശിക്കുക. കയ്പൊക്കെ തിന്നാത്ത വീട്ടിലുള്ള ആളുകളൊക്കെ കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെ വേഗം ഉണ്ടാക്കി നോക്കും. ചിലപ്പോൾ ഈ മുട്ടൻ്റെ ടേസ്റ്റ് കിട്ടുമ്പോൾ കുട്ടികളൊക്കെ പെട്ടെന്ന് ചിലപ്പോൾ കഴിച്ചിന്ന് തരും. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിക്കും മുട്ടൊക്കെ ഇട്ട് ഒന്ന് ചിക്കി എടുത്തതിന് ശേഷം പിന്നെ ഒന്ന് അടച്ച് വെക്കുകയാണ്. അതായത് എല്ലാം കൂടി ഒന്ന് കൂടി ചേരണം. ഒന്ന് ആവിയിൽ കിടന്ന് മുട്ടയാണ്, പക്ഷേ കൂടെ ഉള്ളത് കയ്പൊക്കെയാണല്ലോ. അപ്പോൾ അത് ഇതും കൂടി ഒന്ന് മാച്ചാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് കുറവുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ട് പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നവർക്ക് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കട്ടോ, നമ്മൾ മൂപ്പിച്ച് ആദ്യം തന്നെ മൂപ്പിക്കണ സമയത്ത്. അപ്പോൾ ഇപ്പോൾ ഇത് ഏകദേശം ഒരു നല്ലൊരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. പക്ഷെ നല്ല സ്മെല്ല്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എൻ്റെ വീഡിയോ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞാൻ ഇതിലേക്ക് ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. പിന്നെ അപ്പോൾ അതിൻ്റെ ഒന്ന് അടച്ച് വെക്കുമ്പോൾ ആ ഫ്ലേവറും കൂടി ഒന്ന് കിട്ടിയാൽ കിട്ടുമ്പോൾ ഒരു ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ആ കയ്പ്പ് രസമൊന്നും നമുക്ക് എടുത്ത് കാണിക്കണേ ഇല്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണത്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ കമൻറ്റ് എന്തായാലും അറിയിക്കുക. ഒരു സ്മൈൽ എന്നെങ്കിലും തന്ന് സപ്പോർട്ട് ചെയ്യണേ.